يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
حثنا على الاعتدال والتيسير، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. والذين إذا أنفقوا لم يسرفوا ولم يقتروا وكان بين ذلك قواما. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നേരിൻ്റെ പാതയിൽ ഗമിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ചെയ്ത ഏറ്റവും വലിയ കാരുണ്യമാണ് നമുക്ക് വഹിക്കാനാകുന്നത് മാത്രമേ വഹിക്കേണ്ടതുള്ളൂ, അമിതമായ ഭാരം അവൻ നമ്മുടെ മേൽ കെട്ടിവെച്ചിട്ടില്ല എന്ന കാര്യം. ദീനുൽ ഇസ്ലാമിൻ്റെ ഇബാദത്തുകളിൽ പോലും അതിൻ്റെ ഏതേത് കാര്യങ്ങളെടുത്തു നോക്കിയാലും എളുപ്പമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്തിട്ടുള്ളത്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. ഒരാളോടും അതിൻ്റെ കഴിവിനപ്പുറം അള്ളാഹു നിർബന്ധിക്കുകയില്ല എന്ന് വളരെ വ്യക്തമായി അള്ളാഹു ഒന്നിലേറെ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ വ്രതാനുഷ്ഠാനത്തിന്റെ കാര്യം പറയുന്ന വേളയിൽ അതാണല്ലോ കുറച്ചു പ്രയാസം ശാരീരികമായി ഒക്കെ നമ്മൾ അനുഭവിക്കുന്നത്. അവിടെയും പ്രത്യേകം എടുത്തു പറഞ്ഞു, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ. അള്ളാഹു നിങ്ങൾക്ക് എളുപ്പത്തെയാണ് ഉദ്ദേശിക്കുന്നത്, അവൻ നിങ്ങൾക്ക് ഞെരുക്കത്തെയോ പ്രയാസത്തെയോ ഉദ്ദേശിക്കുന്നില്ല എന്ന്. മൊത്തത്തിൽ ഇസ്ലാമിക ശരീഅത്തിന്റെ കാര്യം പറയവേ അള്ളാഹു പറഞ്ഞു, വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ. മതത്തിന്റെ കാര്യത്തിൽ ഒരു വിഷമവും അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിട്ടില്ല എന്ന്. ഇങ്ങനെ ഏതേത് കാര്യങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കിയാലും അള്ളാഹു അവന്റെ ദീനനുസരിച്ച് ജീവിക്കുവാൻ പ്രയാസപ്പെടുന്ന ഇടങ്ങളിലെല്ലാം അതിന് ഇളവുകളും പ്രദാനം ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ റഹ്മാനായ റബ്ബ് മനുഷ്യരോട് ചെയ്ത ഏറ്റവും വലിയ അളവറ്റ അവന്റെ ദയാവായ്പിന്റെയും വാത്സല്യത്തിന്റെയും ഉദാഹരണങ്ങളാണ് ഈ കാണുന്നത് മുഴുവനും. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ ഏതെങ്കിലും മേഖലകളിൽ മനുഷ്യൻ കഷ്ടപ്പെടുന്നുവെങ്കിൽ, ഭാരമനുഭവിക്കുന്നുവെങ്കിൽ അത് അവൻ തന്നെ വരുത്തി വച്ചിട്ടുള്ള അമിതമായ ഭാരങ്ങളാണ്. അള്ളാഹു ആ നിലക്കുള്ള കാര്യങ്ങൾ കൽപ്പിച്ചതുകൊണ്ടല്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. ചെലവഴിക്കുന്ന വിഷയത്തിലും അള്ളാഹു ഇക്കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞതാണ്. യഥാർത്ഥ വിശ്വാസികളുടെ ഗുണഗണങ്ങൾ വിവരിക്കവേ സൂറത്തുൽ ഫുർഖാനിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു പറഞ്ഞ കാര്യം അത് നമ്മെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന വിധത്തിലാണ്. വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമാ. റഹ്മാനായ അള്ളാഹുവിന്റെ ദാസന്മാരുടെ ഗുണങ്ങൾ പറയുകയാണ്. ആരൊക്കെയാണ് ആരൊക്കെയാണ് ആരൊക്കെയാണവർ എന്നിങ്ങനെ പറയുന്നതിൻ്റെ ഇടക്ക് പറയുകയാണ്, വല്ലദീന, അവർ ഒരു കൂട്ടരാണ്. ഇദാ അൻഫഖൂ, അവർ ചെലവഴിക്കുന്ന വേളയിൽ, ലം യുസ്രിഫു, അവർ അമിതത്വം കാണിക്കുകയില്ല, ദുർവ്യയം കാണിക്കുന്നവരല്ല. വലം യഖ്തുറു, എന്നാൽ ചെലവഴിക്കേണ്ടതുപോലും ചെലവഴിക്കാതെ ലുബ്ധും പിശുക്കും കാണിക്കുന്നവരുമല്ല. വകാന ബൈന ദാലിക ഖവാമ, അത് രണ്ടിനുമിടയിലുള്ള ഒരു സ്വഭാവത്തിലായിരിക്കും അവർ നിലകൊള്ളുക എന്ന് അള്ളാഹു അവിടെയും കൃത്യമായി പറഞ്ഞിരിക്കുന്നു.
സമൂഹം ഇന്ന് ഭാരമനുഭവിക്കുകയാണ്. കുടുംബങ്ങളിൽ താളഭംഗങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കാരണം? കുടുംബ ബജറ്റിനെ സംബന്ധിച്ചുള്ള കൃത്യമായ കാഴ്ചപ്പാട് പ്രത്യേകിച്ച് മുസ്ലിം ഉമ്മത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചെലവഴിക്കുന്നിടത്തും അതുപോലെ തന്നെ ആ കാര്യങ്ങളിലെ ഹലാല് ഹറാമുകൾ വരുമാനമുണ്ടാക്കുന്നിടത്തുമൊന്നും പരിഗണിക്കാത്ത ഒരവസ്ഥയിലേക്ക് സമുദായം കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു പ്രത്യേകം എടുത്തു പറഞ്ഞു, വലാ തജ്അൽ യദക മഗ്ലൂലതൻ ഇലാ ഉനുഖിക വലാ തബ്സുത്ഹാ കുല്ലൽ ബസ്തി ഫതഖഉദ മലൂമൻ മഹ്സൂറ. സൂറത്തുൽ ഇസ്രായിൽ അള്ളാഹു കൃത്യമായി പറഞ്ഞു, വലാ തജ്അൽ യദക, നിന്റെ കൈ നീ വെക്കരുത്, മഗ്ലൂലതൻ ഇലാ ഉനുഖിക, നിന്റെ കഴുത്തിലേക്ക് അതിനെ കെട്ടിപ്പൂട്ടി വെക്കരുത്, ബന്ധിച്ചിടരുത്. വലാ തബ്സുത്ഹാ കുല്ലൽ ബസ്തി, അങ്ങനെ എല്ലാം അഴിച്ചു വിട്ടുകൊണ്ട് കൈ ഇങ്ങനെ മലർത്തിപ്പിടിക്കുകയും ചെയ്യരുത്. അങ്ങനെയുള്ള സ്വഭാവക്കാരനാണ് നീ എങ്കിൽ ഫതഖഉദ മലൂമൻ മഹ്സൂറ, നീ ആക്ഷേപിക്കപ്പെടും, നീ ഖേദിക്കേണ്ടി വരും, നീ ദുഃഖത്തിന് കാരണക്കാരനായി മാറും എന്നല്ലാഹു പറയുന്നു. എന്താണ് ആ പ്രയോഗം? കൈ ഇങ്ങനെ പെരടിയിലേക്ക് ബന്ധിക്കരുതെന്ന് പറഞ്ഞാൽ ചെലവഴിക്കേണ്ടതൊന്നും ചെലവഴിക്കാതെ പിശുക്ക് കാണിച്ച് ആ മേഖലയിലെ ബാധ്യതാ നിർവഹണത്തിൽ നിന്ന് പിന്തിരിയലാണ് പറഞ്ഞത്. കൈ പരത്തിയിടരുതെന്ന് പറഞ്ഞാൽ യാതൊരു ചിന്തയും തന്റെ വരുമാനത്തെക്കുറിച്ചോ താൻ ചെലവഴിക്കേണ്ട ഇടങ്ങളെക്കുറിച്ചോ തനിക്ക് വരുമാനം വരേണ്ടുന്ന ഹലാലായ സോഴ്സുകളെക്കുറിച്ചോ ഒന്നും ചിന്തിക്കാതെ ഇഷ്ടം പോലെ അങ്ങോട്ട് ധൂർത്തടിച്ചുകൊണ്ട് ജീവിക്കുന്ന ആ അവസ്ഥയും നിനക്കുണ്ടായി തീരരുത്. ഈ രണ്ടവസ്ഥയും നിനക്കുണ്ടായാൽ നീ ആക്ഷേപകാരനായിരിക്കും, നീ ആക്ഷേപിക്കപ്പെടും, നീ ഖേദിക്കേണ്ടി വരും, നീ ദുഃഖിക്കേണ്ടി വരും എന്ന് റഹ്മാനായ റബ്ബ് പറയാണ്. ഇത്രത്തോളം പ്രാധാന്യപൂർവ്വം റഹ്മാനായ റബ്ബ് ഒരു കാര്യം നമ്മളോട് പറയുമ്പോൾ നമ്മൾ എന്തിന് ഇസ്ലാമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരുപാട് മാമൂലുകളുടെയും ദുരാചാരങ്ങളുടെയും ആചാരങ്ങളുടെയും പിറകെ പോയിക്കൊണ്ട് കടക്കെണിയിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് കൃത്യമായി ഇസ്ലാമിന് പറയാനുള്ളത്, വിശ്വാസികൾ അവർ ഏത് കാര്യത്തിൽ ചെലവഴിക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, കുലു വശ്റബു വതസദ്ദഖു വൽബസു വതസദ്ദഖു വലാ തുസ്രിഫു, അതല്ലെങ്കിൽ മിൻ ഗൈരി ഇസ്റാഫിൻ വലാ മഖീല. നിങ്ങൾ ഭക്ഷിച്ചോളൂ, കുടിച്ചോളൂ, ഡ്രസ്സ് ധരിച്ചോളൂ, ധർമ്മം ചെയ്തോളൂ, പക്ഷേ അമിതത്വം കാണിക്കരുത്, അതേപോലെ തന്നെ താൻപോരിമ കാണിക്കരുത്, അഹന്തയുണ്ടാവരുത് എന്നൊക്കെ ഓരോ കാര്യത്തിലും കൃത്യമായി തന്നെ ഇസ്ലാം എടുത്തു പറഞ്ഞത് എന്തിനാണ്? ചെലവഴിക്കുന്ന കാര്യത്തിൽ മനുഷ്യൻ അതിന്റെ പേരിൽ അവൻ മാറാപ്പുകൾ, ഇസ്ലാം നിശ്ചയിച്ചിട്ടില്ലാത്ത ഭാരങ്ങൾ വഹിച്ച് അവൻ കടക്കെണിയിൽ അകപ്പെടരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം കൃത്യമായ ഒരു കുടുംബ ബജറ്റിനെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തോട് പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കടം വാങ്ങിയിട്ട് പോലും, അതുപോലെ തന്നെ തനിക്ക് ആവശ്യമില്ലാതിരുന്നിട്ട് പോലും മറ്റുള്ളവരുടേതായ കാര്യങ്ങളിലേക്ക് നോക്കിയിട്ട് പൊങ്ങച്ചം പ്രകടിപ്പിക്കുന്ന ആളുകളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗൗരവത്തോടെയാണ് സംസാരിച്ചിട്ടുള്ളത്. അൽ മുതശബ്ബിഉ ബിമാ ലം യുഅത, തനിക്കില്ലാത്തത് ഉണ്ടെന്ന് നടിക്കുന്നവൻ, കലാബിസി സൗബൈ സൂരിൻ, അവൻ കള്ളസാക്ഷ്യം നടത്തുന്ന, അതേപോലെ തന്നെ ആ കള്ളസാക്ഷ്യത്തിന്റെ വസ്ത്രം ധരിക്കുന്ന, രണ്ട് വസ്ത്രം കള്ളസാക്ഷ്യത്തിന് വേണ്ടി, അതല്ലെങ്കിൽ കള്ളത്തരത്തിന്റെ മേഖലയിലൂടെ അടിച്ചെടുത്ത രണ്ട് വസ്ത്രങ്ങൾ അവൻ്റെതല്ല, എന്നിട്ട് അവൻ്റേതാണെന്ന മട്ടിൽ അത് ധരിച്ച് പുറത്തേക്കിറങ്ങുന്നവനെ പോലെയാണ് എന്നൊക്കെ ഈ ഹദീസിന് വിശദീകരണം വന്നിട്ടുണ്ട്. എന്താണത് പഠിപ്പിച്ചു തരുന്നത്? താൻ ചെലവഴിക്കുമ്പോ തന്റെ കൊക്കിലൊതുങ്ങുന്നതായിരിക്കണം, അല്ലാത്തത് മറ്റുള്ളവരുടെ നോക്കിയിട്ട് ചെലവഴിക്കാൻ നിന്നാൽ പലരും പലതിനും പ്രോത്സാഹനം നടത്തിയേക്കും. പലരും നിന്റെ സ്റ്റാറ്റസ് കീപ്പ് ചെയ്യണമെന്ന് പറയും. പലരും നിന്റെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുമ്പോ, വിവാഹം നടക്കുമ്പോ, മറ്റേതെങ്കിലും കാര്യം നടക്കുമ്പോ, മറ്റുള്ള പല മേഖലകളിലും എത്തിപ്പെടുമ്പോ പറയാനും ഉപദേശിക്കാനുമൊക്കെ ആളുകളുണ്ടാകും. കടക്കെണിയിൽ അകപ്പെട്ടാൽ നമ്മൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന കാര്യം ചിന്തിക്കണമെന്ന് ഗൗരവത്തോടെ ഇസ്ലാം പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം പറയുന്നു, നീ നിന്റെ ഓരോ കാര്യത്തെ സംബന്ധിച്ചും ഗൗരവത്തോടുകൂടെ ആലോചിക്കണം. അവിടെ ചെലവഴിക്കുന്നിടത്ത് ഓരോരുത്തരും ചെലവഴിക്കുന്നത് ഇസ്രാഫാകുന്നതും അല്ലാത്തതുമൊക്കെ അവരവരുടെ വരുമാനത്തിനും വരവിനുമൊക്കെ അനുസരിച്ചായിരിക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതോടൊപ്പം തിന്മയുടെ പാതയിലേക്ക് ഒരു ഫിൽസ് ചെലവഴിച്ചാൽ പോലും അത് വലിയ പാതകമാണെന്നാണ് ഇസ്ലാം പറയുന്നത്, ദുർവ്യയമാണെന്നാണ് പറയുന്നത്. പണ്ഡിതന്മാരിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ചില ഉദ്ധരണികളിൽ കാണുവാൻ സാധിക്കും, റഹ്മാനായ റബ്ബിന് തൃപ്തിയുള്ള കാര്യങ്ങളിലേക്ക് മലയോളം സ്വർണം നീ ചെലവഴിച്ചാലും അതൊരു ധൂർത്തല്ല, മറിച്ച് അനാവശ്യമായ ഹറാമായ ഒരു കാര്യത്തിലേക്ക് ഒരു ഫിൽസ് നീ ചെലവഴിച്ചിട്ടുണ്ടെങ്കിലും, ഒരു സേർ ഗോതമ്പെന്നാണ് ആ വാചകത്തിലുള്ളത്, അല്പമാത്രമാണ് ചെലവഴിച്ചിട്ടുള്ളതെങ്കിലും അത് ഇസ്രാഫാണ്, അത് ദുർവ്യയമാണ്, അത് ഹറാമാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇത് സഹോദരങ്ങളെ നമ്മൾ ഉൾക്കൊള്ളണം. ആ നിലക്ക് നമ്മുടെ വരവ് ചെലവുകളെ നിയന്ത്രിക്കണം. റഹ്മാനായ റബ്ബ് ഹറാമായ രൂപത്തിൽ വരുമാനങ്ങൾ സമ്പാദിക്കാതെയും ഹറാമിലേക്ക് ചെലവഴിക്കാതെയും യഥാർത്ഥമായ നിലക്ക് സമ്പൽ മേഖലയിൽ കൃത്യമായ ശുദ്ധീകരണം നേടുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പൊറുത്തു തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു. അമ്മാ ബഅദ്, ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിത്തഖ്വല്ലാഹ്.
അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉപദേശിക്കുകയാണ്. റഹ്മാനായ റബ്ബ് അവൻ ഇഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നവരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, കുടുംബ ബജറ്റുകൾ താളം തെറ്റരുത് എന്നാണ് പറഞ്ഞു വരുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു കുടുംബത്തെയും, ഒരു കുടുംബത്തിന്റെ ആണിക്കല്ലുകളാണ് അതിലെ ദമ്പതികൾ. ഒരു സ്ത്രീയുടെ ബറക്കത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? ഇന്ന മിൻ യുംനിൽ മർഅ തൈസീറ ഖിത്ബതിഹാ വ തൈസീറ സദാഖിഹാ. ഒരു സ്ത്രീയുടെ ബറക്കത്ത്, ഒരു പെണ്ണിന്റെ ബറക്കത്ത് എന്ന് പറയുന്നത് അവളെ വിവാഹം കഴിക്കൽ എളുപ്പമാകണം, അതേപോലെ തന്നെ അവൾക്ക് മഹർ കൊടുക്കാൻ എളുപ്പമാവണം എന്ന് പറഞ്ഞാൽ വിവാഹ മേഖലയെ സൂചിപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് നമ്മുടെ ഉമ്മത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെയൊക്കെ പറയുന്നത് എന്താ? വിവാഹങ്ങൾ ലളിതമായിരിക്കണം. വൈവാഹിക മേഖലയിൽ നടുവൊടിക്കുന്ന ചെലവുകളിലേക്ക് പെൺവീട്ടുകാരും ആൺവീട്ടുകാരും കൂപ്പുകുത്തുകയാണ്. എന്തിന്റെ പേരിൽ? തനിക്കില്ലാത്തത് ഉണ്ടെന്ന് സമൂഹത്തെ കാണിക്കുവാനുള്ള പൊങ്ങച്ച പ്രകടനത്തിന്റെ മാത്രം പേരിൽ. അതിനുവേണ്ടി മാത്രം മനുഷ്യൻ ലോൺ എടുക്കുകയാണ്. അതിനുവേണ്ടി മനുഷ്യൻ ആരാന്റെ മുമ്പിൽ കൈനീട്ടേണ്ടി വരികയാണ്. ഇവിടെയാണ് കുടുംബത്തോട് വരവ് ചിലവ് കണക്കുകളെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്തുന്ന രക്ഷിതാക്കളായിരിക്കണം കുടുംബത്തിന്റെ നായകന്മാരെന്ന ഗുണപാഠം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും നമ്മളുടെയൊക്കെ സംസാരങ്ങളിൽ വലിയ മികവെന്നോണം നമ്മളൊക്കെ ചില കാര്യങ്ങൾ പറയാറുണ്ട്. ബുദ്ധിമുട്ട് എന്താണെന്ന് എൻ്റെ മക്കളെയോ എൻ്റെ ഇണയെയോ ഞാൻ ഇന്ന് വരെ അറിയിക്കാതെയാണ് ഞാൻ അവരെ വളർത്തിയത് എന്ന്. തെറ്റാണ് ആ പ്രയോഗം, തെറ്റാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബുദ്ധിമുട്ടറിയാതെയാണ് ഈ കാലമത്രയും എൻ്റെ മക്കളെയും ഭാര്യയെയും ഞാൻ നോക്കിയത് എന്ന് നിങ്ങൾ പറയുന്നുവെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ താളം തെറ്റി എന്നാണ് അർത്ഥം. അത് ശരിയല്ല. അറിയണം, അറിയണം. നമ്മുടെ കുടുംബത്തിലെ മക്കളും ഭാര്യയൊക്കെ അറിയണം എൻ്റെ വരവെത്രയാണ്. അല്ലെങ്കിൽ ഭാര്യയും മക്കളും ചോദിച്ചുകൊണ്ടേയിരിക്കും. ഓരോ ആവശ്യങ്ങൾ അവർ പറയുമ്പോ ഞാനതൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടി പെടാപ്പാടുപെട്ട് ഹറാമ് ചെയ്ത് കടം വാങ്ങി ലോണെടുത്ത് അതുപോലെ തന്നെ പലിശയുടെ വക്താക്കളുടെ പിന്നാലെ നടന്ന് വട്ടിപ്പലിശക്കാരുടെ ബാങ്കുകാരുടെ ആ ബ്ലേഡിൽ തലവെച്ചു കൊടുത്ത് നമ്മളിങ്ങനെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾക്കും ഇംഗിതങ്ങൾക്കും വേണ്ടി നിന്നു കൊടുക്കേണ്ടി വരും. മറിച്ച് കുടുംബത്തോട് പറയണം, മക്കളെ, ബാപ്പാക്ക് ഇത്രയാണ് വരുമാനം, നമ്മുടെ വരുമാനം ഇത്രയാണ്, ഭാര്യ അറിയണം, മക്കളറിയണം, അതിനനുസരിച്ചേ ചെലവഴിക്കാവൂ. അതില്ലാതെയാകുമ്പോൾ പ്രശ്നങ്ങൾ സ്വാഭാവികമാണ്.
അതുണ്ട് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, അതറിയുന്ന ഒരു ഭാര്യയാണ് വീട്ടിലുള്ളതെങ്കിൽ, അതത് മനസ്സിലാക്കിയൊരു മക്കളാണ് ബാക്കി വീട്ടിലുള്ളതെങ്കിൽ, ആ മനുഷ്യന് സമാധാനത്തോടെ കിടന്നുറങ്ങാം. ആ മനുഷ്യന് ഹറാമിലൂടെ സമ്പാദിക്കാതെ ഹലാലിലൂടെ മാത്രം സമ്പാദിച്ച് ഉള്ളതുകൊണ്ട് വീട്ടിലേക്ക് സമാധാനത്തോടെ മടങ്ങി വരാം. നേരെ മറിച്ചാണെങ്കിലോ ഇല്ലായ്മകളും വല്ലായ്മകളുടെയും മാറാപ്പിന്റെ കെട്ടുകളായിരിക്കും ക്ഷീണിതനായി കയറി വരുന്ന കുടുംബനാഥന്റെ മുമ്പിലേക്ക് വീട്ടുകാരിയും മക്കളും തുറന്നു വെക്കുക. അതാ മനുഷ്യന്റെ സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെടുത്തി കളയും. അതുകൊണ്ട് തന്നെ കുടുംബ ബജറ്റുകൾ താളം തെറ്റാൻ പാടില്ല. ഓരോരുത്തരും ആലോചിക്കണം, എന്റെ വരവെത്ര, ഞാൻ ചെലവഴിക്കേണ്ടതെത്ര, അത് കണക്കാക്കണം. അത് കൃത്യമായി തന്നെ സമൂഹത്തോട് ഇസ്ലാം പറഞ്ഞിരിക്കുകയാണ്. ചെലവഴിക്കേണ്ട മേഖലകൾ പറഞ്ഞ മറ്റൊരു സ്ഥലത്താണെങ്കിലും സാന്ദർഭികമായി സൂറത്ത് തലാഖിലെ ഏഴാമത്തൊരു വചനം ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. ഫൽയുൻഫിഖ്, ഓരോരുത്തരും ചെലവഴിക്കട്ടെ അവരവരുടെ കഴിവിൽ നിന്ന് എന്നാണ്. വമൻ ഖുദിറ അലൈഹി റിസ്ഖുഹു, ആർക്കെങ്കിലും റിസ്ഖ് കുറച്ച് കുടുസായവനാണോ, ഫൽയുൻഫിഖ് മിമ്മാ ആതാഹുല്ലാഹ്, കടം വാങ്ങി കൊടുക്കണമെന്ന് പറഞ്ഞില്ല, അവൻ അള്ള കൊടുത്തതിൽ നിന്ന് അവൻ ചെലവഴിക്കട്ടെ. എന്നിട്ടും അല്ലാഹു തആല പറഞ്ഞു, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, ഒരാളോടും അല്ലാഹു അതിന്റെ കഴിവിന്റെ പരിധിക്കപ്പുറം നിർബന്ധിക്കുന്നില്ല. പിന്നെ പ്രയാസവും ബുദ്ധിമുട്ടും വരുത്തുന്നുവെങ്കിൽ അള്ളാനെ പറയരുത്, അള്ളാനെ പറയരുത് എന്നാണ് റഹ്മാനായ റബ്ബ് സ്നേഹത്തോടെ വാത്സല്യത്തോടെ നമ്മളോടാ പറഞ്ഞിട്ടുള്ളത്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ മാ ആതാഹാ, എന്താണോ റബ്ബ് കൊടുത്തത് അതിനപ്പുറം അല്ലാഹു തആല കൃത്യമായി ആരോടും ഒരു ബുദ്ധിമുട്ടുകളും അവനെ പ്രയാസപ്പെടുത്തുന്നില്ല. പ്രത്യേകിച്ച് സമൂഹത്തോട് പറഞ്ഞു, മനുഷ്യന്റെ സമാധാനത്തോടുകൂടെ അങ്ങനെ ജീവിക്കുന്നതിനിടയിൽ കടം വരുത്തി വെക്കരുത് എന്ന്. നബിതങ്ങൾ പറഞ്ഞ വാചകം ശ്രദ്ധിക്കണം. സഹാബത്തിനോട് പറഞ്ഞു, ലാ തുഖീഫു അൻഫുസക്കും, നിങ്ങളുടെ മനസ്സുകളെ നിങ്ങൾ പേടിപ്പിക്കരുതേ, നിങ്ങളെ തന്നെ നിങ്ങൾ പേടിയിൽ അകപ്പെടുത്തരുതേ. ബഅദ അംനിക്കും, നിങ്ങൾക്ക് നിർഭയത്വം അല്ല തന്നതിന്റെ ശേഷം പിന്നെ നിങ്ങളായിട്ട് നിങ്ങളുടെ ശരീരത്തെ പേടിയിലേക്ക് ഇട്ടുകൊടുക്കരുത്. സഹാബത്തിന് മനസ്സിലായില്ല. അവർ ചോദിച്ചു അള്ളാന്റെ റസൂലിനോട്, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, നിർഭയത്വം വന്നതിന്റെ ശേഷം സ്വന്തത്തെ പേടിയിലേക്ക് തള്ളിയിടുക എന്ന് പറഞ്ഞ മനസ്സിലായില്ല റസൂലെ, എന്താണത്? അള്ളാന്റെ റസൂല് പറഞ്ഞ ഒരൊറ്റ വാചകം, അതാണ് ഈ സമൂഹത്തിന് പറ്റിയത്. അദ്ദൈൻ, കടം. കടം വരാതെ നോക്കിക്കോ, കടം വരാതെ നോക്കിക്കോ. ഇതുവരെ സമാധാനത്തോടെ കിടന്നുറങ്ങിയിരുന്ന നിനക്ക് ഉറക്ക് നഷ്ടപ്പെടും, ഭക്ഷണത്തിന്റെ രുചി നഷ്ടപ്പെടും, ആളുകളുടെ മുമ്പിൽ തലയുയർത്തി നടത്തിയിരുന്ന നിനക്ക് തലയുയർത്താൻ സാധിക്കാതെ വരും, കള്ളങ്ങൾ അടിക്കടി ആവർത്തിച്ച് ആവർത്തിച്ചു പറയേണ്ടി വരും, വാക്കുകൾ ലംഘിക്കേണ്ടി വരും.
അത്തരം ഒരു ദുരവസ്ഥയിലേക്ക് ഈ സമൂഹം ചെന്ന് ചാടുന്നുവെങ്കിൽ വളരെ അനിവാര്യമായ ഘട്ടങ്ങളിലൊക്കെ അത്തരം പല ആളുകളും കുടുങ്ങുന്ന കേസുകളുണ്ട്. അതിനെക്കുറിച്ചല്ല ഈ പറയുന്നത്, അതൊക്കെ മനുഷ്യ സഹജമാണ്. റഹ്മാനായ റബ്ബ് നമ്മളെ അത്തരത്തിലുള്ള ദുരന്തങ്ങളിൽ നിന്നും കടക്കെണികളിൽ നിന്നുമൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതൊക്കെ ആ കടക്കെണിയിൽ നിന്ന് റഹ്മാനായ റബ്ബിനോട് തേടാൻ അള്ള പഠിപ്പിച്ചതുമാണ്. പക്ഷേ അതിനെക്കുറിച്ചല്ല ഞാൻ ഈ ഓർമ്മപ്പെടുത്തുന്നത്. അനാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി, ആ വിധത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ധൂർത്തടിച്ച് നടുവൊടിയുന്ന വിധത്തിൽ സമൂഹത്തിന്റെ മുമ്പിൽ അവസാനം ആത്മഹത്യയിലേക്കും വിഷം കഴിച്ചുകൊണ്ട് ലോകത്തിനെന്ന് വിട പറയുന്നതിലേക്കും അവനവൻ കഴിക്കുന്നതിന്റെ മുമ്പ് മറ്റു കുഞ്ഞുങ്ങൾക്ക് പോലും നൽകി കുടുംബം ഒന്നടങ്കം കൂട്ടമായ ആത്മഹത്യയിലേക്കുമൊക്കെ മനുഷ്യനെ നയിക്കുന്നത് ഈ താളം തെറ്റിയ കുടുംബ ബജറ്റുകളാണെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് സഹോദരങ്ങളെ, റഹ്മാനായ റബ്ബ് സ്നേഹവും വാത്സല്യവും കൊണ്ടാണ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്, ആരോടും ഞാൻ കഴിയാത്തത് കീർത്തിച്ചിട്ടില്ല കേട്ടോ എന്ന്. ഇത് നമ്മൾ മനസ്സിലാക്കണം. റബ്ബ് നമുക്ക് ചിന്തയും വിവേകവുമൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഹലാലായ മാർഗത്തിലൂടെ മാത്രം സമ്പാദിച്ച് ഹലാലിലൂടെ മാത്രം അതിനെ വിനിയോഗിക്കുന്ന, നാളെ മഹ്ശറിൽ ഏത് കണക്കുകൾ ചോദിച്ചാലും ഉത്തരം പറയാവുന്ന നിലക്ക് ശുദ്ധീകരണം ആ മേഖലയിൽ നേടിയ നല്ലവരായ ആളുകളിൽ, മുത്തഖീങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളും റബ്ബ് ലഘൂകരിച്ചു തരുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടപ്പെടുന്ന എല്ലാ സഹോദരങ്ങൾക്കും റബ്ബ് വിജയവും സമാധാനവും സുരക്ഷിതത്വവും പ്രദാനം ചെയ്യുമാറാകട്ടെ. മാരക രോഗങ്ങളിൽ നിന്ന് നമ്മെ എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു സമ്പൂർണ്ണ ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.